അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, 2024 ജൂൺ മാസം 14-ന് പരിശുദ്ധമായ അറഫ ദിവസത്തിന്റെ അഥവാ ദുൽഹിജ്ജ 9-ന്റെ പവിത്രതയും പ്രാധാന്യവുമാണ് UAE ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അറഫ ദിവസത്തിലെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണ് എന്ന ഹദീസിന്റെ വെളിച്ചത്തിൽ യൗമുൻ ബിആമൈൻ, 2 വർഷങ്ങൾക്കു പകരമായി ഒരു ദിവസം എന്നതാണ് ഖുതുബയുടെ ശീർഷകം. ജീവിതത്തിൽ തഖ്വയുള്ളവരായിരിക്കുവാനും അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കുന്ന കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ വേണ്ട ഒരുക്കങ്ങൾ നടത്തുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വതസവ്വദൂ ഫഇന്ന ഖൈറ സ്സാദി തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ്. നിങ്ങൾ യാത്രയ്ക്കാവശ്യമായ വിഭവങ്ങൾ ഒരുക്കുക, എന്നാൽ യാത്രാവിഭവങ്ങളിൽ ഏറ്റവും ഉത്തമമായത് തഖ്വയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണ്. സത്യവിശ്വാസികളെ, അള്ളാഹു അങ്ങേയറ്റം ആദരിക്കുകയും ഇതര ദിവസങ്ങളെക്കാൾ ഏറെ മഹത്വപ്പെടുത്തുകയും ചെയ്ത ഒരു ദിവസത്തിലേക്കാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബുറൂജിൽ വശാഹിദിൻ വമഷ്ഹൂദ് എന്ന സൂക്തത്തിൽ ആ ദിവസത്തെ മുൻനിർത്തി അള്ളാഹു സത്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ യൗമുൽ മഷ്ഹൂദു യൗമു അറഫ, അഥവാ സാക്ഷ്യം വഹിക്കപ്പെടുന്ന ദിവസമെന്നത് അറഫ ദിവസമാണ്. അറഫ ദിവസത്തിൽ അള്ളാഹു തന്റെ അടിമകളിൽ നിന്ന് അവനുദ്ദേശിക്കുന്നവരെ പ്രത്യേകമായി തെരഞ്ഞെടുക്കും. അവരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയും തിന്മകൾ മായ്ച്ചു കളയുകയും നന്മകൾക്ക് ഇരട്ടിയായി പ്രതിഫലം നൽകുകയും അവർക്ക് സ്വർഗം രേഖപ്പെടുത്തുകയും ചെയ്യും. പ്രവാചകര് പഠിപ്പിച്ചിട്ടുണ്ട്, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. ദുൽഹിജ്ജ 9-ന്റെ അന്ന് അഥവാ അറഫ ദിവസം അള്ളാഹു തന്റെ അടിമകൾക്ക് നരകമോചനം നൽകുന്നയത്ര വേറെ ഒരു ദിവസവും അള്ളാഹു നൽകുന്നില്ല എന്ന്. അറഫ ദിവസത്തിൽ അള്ളാഹു തന്റെ അടിമകൾക്ക് ധാരാളമായി അനുഗ്രഹം ചെയ്യുന്നു എന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അതേ ദിവസത്തിലാണ് അള്ളാഹു തന്റെ അനുഗ്രഹങ്ങൾ വിശ്വാസികൾക്ക് പൂർത്തിയാക്കിയതും അവരുടെ ശരീഅത്ത് അവർക്ക് സമ്പൂർണമാക്കിയതും. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന വിശുദ്ധമായ ഖുർആനിക സൂക്തം അവതരിപ്പിച്ചതും. ഇന്ന് നിങ്ങളുടെ ദീൻ ഞാൻ നിങ്ങൾക്ക് തികവുറ്റതാക്കി തന്നിരിക്കുന്നു, എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, ഇസ്ലാമിനെ നിങ്ങൾക്കുള്ള ജീവിത വ്യവസ്ഥയായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ വിശുദ്ധമായ സൂക്തം അവതീർണമായത് അറഫാ ദിനത്തിലായിരുന്നു. അന്നൊരു വെള്ളിയാഴ്ചയുമായിരുന്നു. എല്ലാം പടച്ച് പരിപാലിക്കുകയും ലളിതമായ മതം സംവിധാനിക്കുകയും അനുഗ്രഹങ്ങൾ സമ്പൂർണമാക്കുകയും ചെയ്ത അള്ളാഹു എത്ര പരിശുദ്ധനാണ്. എല്ലാ സ്തുതികളും കടപ്പാടുകളും അള്ളാഹുവിനു മാത്രമാണ്. സത്യവിശ്വാസികളെ, അറഫാ ദിവസത്തെ അതർഹിക്കുന്ന പ്രാധാന്യത്തോടെ നാം പരിഗണിക്കുകയും അതിന്റെ മഹത്വം നാം അംഗീകരിക്കുകയും വേണം. ആ ദിവസത്തിന്റെ മഹത്തായ പ്രതിഫലവും തീരാത്ത നന്മയും നാം നേടിയെടുക്കണം. അറഫാ ദിവസത്തിൽ നന്മകളിലും ആരാധനകളിലും നാം മത്സരബുദ്ധിയോടെ മുന്നേറണം. അന്നു നാം ഭയഭക്തിയുള്ള മനസ്സോടെ, നിറയുന്ന കണ്ണുകളോടെ, സത്യസന്ധമായ വിചാരത്തോടെ പ്രാർത്ഥനയും പ്രതീക്ഷയും അധികരിപ്പിക്കണം. നമ്മുടെ മാതൃകയും നേതാവുമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദിവസം അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അവിടുന്ന് ഇങ്ങനെയാണ് പറയുന്നത്: ഖൈറുദ്ദുആഇ ദുആഉ യൗമി അറഫ. ഏറ്റവും മഹത്തരമായ പ്രാർത്ഥന അറഫാ ദിനത്തിലെ പ്രാർത്ഥനയാണ്. വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി. ഞാനും എന്റെ മുമ്പുള്ള പ്രവാചകരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന വാക്യമാണ്. അറഫാ ദിവസത്തിലെ ഏറ്റവും മഹത്തരമായ ആരാധനകളിലൊന്ന് ഹജ്ജ് കർമ്മങ്ങളിൽ വ്യാപൃതരല്ലാത്ത എല്ലാവരും അറഫാ ദിവസം സുന്നത്ത് നോമ്പെടുക്കുക എന്നതാണ്. 2 വർഷങ്ങൾക്കു പകരമാകുന്ന ഒരു ദിനമാണ് അറഫാ ദിവസത്തെ നോമ്പ് എന്ന് പറയുന്നത്. അഥവാ ആ ഒരു ദിവസം കൊണ്ട് 2 വർഷത്തെ പാപങ്ങൾ അല്ലാഹു പൊറുത്തു തരും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫാ ദിവസത്തെ നോമ്പിന്റെ മഹത്വത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടു. അവിടുന്ന് പറഞ്ഞു, യുകഫിറു സനത്തൽ വൽ ബാഖിയ, കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണ് അറഫ ദിവസത്തെ നോമ്പ് എന്ന്. അറഫ ദിവസത്തിൽ പാപമോചനം നേടിയെടുക്കുവാനുള്ള മാർഗങ്ങളിൽ മറ്റൊന്ന് നാം നമ്മുടെ നാവിനെയും മറ്റവയവങ്ങളെയും തിന്മകളിൽ നിന്ന് സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. പ്രവാചകരു പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഹാദാ യൗമുൻ മൻ മലക ഫീഹി സംഅഹു വബസറഹു വലിസാനഹു ഗുഫിറ ലഹു. ഈ അറഫ ദിവസം ഏതൊരാൾ സ്വന്തം കാഴ്ചയെയും കേൾവിയെയും നാവിനെയും നിയന്ത്രിക്കുന്നുവോ അവന് പാപമോചനം നൽകപ്പെടുന്നതാണ്. ഫല്ലാഹുമ്മ അഗ്ഫിർ ദുനൂബനാ വതഖബ്ബൽ അഅ്മാലനാ വസ്തജിബ് ദഅവാതിനാ വയസ്സിർ ഉമൂറനാ. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും കർമ്മങ്ങൾ സ്വീകരിക്കുകയും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ഞങ്ങളുടെ കാര്യങ്ങൾ നീ എളുപ്പമാക്കുകയും ചെയ്യണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബലിപെരുന്നാളിന്റെ ദിവസം ഉദ്ഹിയ്യത്ത് നമുക്ക് നിയമമാക്കിയിട്ടുണ്ട്. അത് അത്യുന്നതനായ അള്ളാഹുവിന്റെ സാമീപ്യം നേടിയെടുക്കുവാനുള്ള മാർഗമാണ്. അവന്റെ പൊരുത്തത്തിന്റെ വഴിയും അവനോടുള്ള ഭയം ശക്തിപ്പെടുത്തുന്നതിനുള്ള നിദാനവും അവന്റെ സ്മരണ ശക്തിപ്പെടുത്തുവാനുള്ള കാരണവും അവനോടുള്ള കൃതജ്ഞതയുടെ പ്രഖ്യാപനവുമാണ്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വബശ്ശിരിൽ മുഹ്സിനീൻ എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അഥവാ നിങ്ങൾ ബലിയർപ്പിക്കുന്ന മൃഗങ്ങളുടെ മാംസമോ രക്തമോ അള്ളാഹുവിലെത്തുന്നില്ല, മറിച്ച് അള്ളാഹുവിലേക്കെത്തുന്നത് നിങ്ങളുടെ തഖ്വയാണ്, ഭക്തിയാണ്. നിങ്ങൾക്ക് അള്ളാഹു ആ മൃഗങ്ങളെ അപ്രകാരം അധീനപ്പെടുത്തി തന്നിരിക്കുന്നു. അത് അള്ളാഹു നിങ്ങളെ നേർമാർഗത്തിലാക്കിയതിന് നിങ്ങൾ അവന്റെ മഹത്വം പ്രകീർത്തിക്കുവാനും തക്ബീർ ചൊല്ലുവാനും വേണ്ടിയാണ്. പ്രവാചകരെ, നല്ല മനുഷ്യർക്ക് നിങ്ങൾ ശുഭവാർത്ത അറിയിച്ചുകൊള്ളുക. ബലികർമ്മത്തിന്റെ വലിയ ഹിക്മത്തുകളിലൊന്ന് അള്ളാഹു ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് നാം കൃതജ്ഞത പ്രകടിപ്പിക്കുക എന്നതാണ്. ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജീവിതമെന്ന അനുഗ്രഹം. അതുകൊണ്ട് നാം നല്ല മനസ്സോടെ നമുക്കു വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്കു വേണ്ടി ബലികർമ്മങ്ങൾ നടത്തുക. കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുക്കുക. അയൽവാസികൾക്കും കൂട്ടുകാർക്കും സമ്മാനങ്ങൾ നൽകുക. പാവങ്ങൾക്കും കഷ്ടത അനുഭവിക്കുന്നവർക്കും ആശ്വാസം നൽകുക. അങ്ങനെ നമുക്കിടയിൽ സ്നേഹം വളരട്ടെ, എല്ലായിടത്തും സന്തോഷം പരക്കട്ടെ.
അള്ളാഹുവിന്റെ ഔദാര്യം അനുഭവിച്ചുകൊണ്ട് എല്ലാവരും പെരുന്നാൾ ആനന്ദം പരമാവധി അനുഭവിക്കട്ടെ. കാരണം പെരുന്നാൾ ദിനങ്ങൾ പ്രവാചകരു പറഞ്ഞതുപോലെ ഫഇന്നഹാ അയ്യാമു അക്ലിൻ വശുർബിൻ വദിക്രിൻ ലില്ലാ, അത് അന്നപാനീയങ്ങളുടെയും അള്ളാഹുവിനെ സ്മരിക്കുന്നതിന്റെയും ദിവസങ്ങളാണ്. ഫല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവേ, നിന്റെ പ്രവാചകർ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും അവിടുത്തെ അനുചരന്മാരിലും നിന്റെ സ്വലാത്തും സലാമും വർഷിക്കണമേ. അല്ലാഹുമ്മ ജഅൽ അൽസിനതന ആതിറതൻ ബിദിക്രിക് ആമിറതൻ ബിശുക്രിക് വഅസ്ബിഗ് അലൈനാ മിൻ ഫദ്ലിക്. അല്ലാഹുവേ, ഞങ്ങളുടെ നാവുകൾ നിന്റെ ദിക്റുകളാൽ നീ സുഗന്ധപൂരിതമാക്കുകയും ഞങ്ങളിൽ നിന്നോടുള്ള കൃതജ്ഞത നീ വേണ്ടുവോളം നൽകുകയും ഞങ്ങൾക്ക് ഔദാര്യങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അഖ്ബൽ തൗബതന വഗ്സിൽ ഹൗബതന വഅജിബ് ദഅവതന വഹ്ദി ഖുലൂബന വസദ്ദിദ് അൽസിനതന വഅദിം السعادة ഫീ ബുയൂതിന വൽ ഖൈറാത്തി അലാ വതനിന. അല്ലാഹുവേ, ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കുകയും പാപങ്ങൾ കഴുകിക്കളയുകയും പ്രാർത്ഥനയ്ക്കുത്തരം നൽകുകയും ഞങ്ങളുടെ ഹൃദയത്തെ നീ നേർമാർഗത്തിലാക്കുകയും ഞങ്ങളുടെ നാവുകളെ നീ സത്യത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷവും ഈ രാജ്യത്ത് എല്ലാവിധ നന്മകളും നീ നിലനിർത്തുകയും ചെയ്യണമേ. അല്ലാഹുമ്മ തഖബ്ബൽ മിനൽ ഹുജ്ജാജി ഹജ്ജഹും വയസ്സിർ ലഹും മനാസികഹും വഹ്ഫദ്ഹും ഫീ അൻഫുസിഹിം വഅഹ്ലിഹിം വഅഇദ്ഹും സാലിമീന ഇലാ വതനിഹിം വഖദ് ഗഫർത ദംബഹും വശകർത സഅയഹും. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് ഹജ്ജിനു വേണ്ടി പോയവരുടെ ഹജ്ജു നീ സ്വീകരിക്കുകയും അവരുടെ ആരാധനകൾ നീ എളുപ്പമാക്കുകയും അവരെയും അവരുടെ കുടുംബത്തെയും നീ സംരക്ഷിക്കുകയും അവരെ സ്വന്തം നാടുകളിലേക്ക് സുരക്ഷിതരായി നീ മടക്കുകയും അവരുടെ പാപങ്ങളെല്ലാം നീ പൊറുക്കുകയും അധ്വാനങ്ങൾക്ക് നീ പ്രതിഫലം നൽകുകയും ചെയ്യണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.